അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, നമ്മുടെ കൂട്ടത്തിൽ ഇന്നുള്ളത് നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യനായ ജനറൽ സെക്രട്ടറി തൊടിയൂർ ഉസ്താദ്. പതിറ്റാണ്ടുകളായി കേരളക്കരയ്ക്ക് ഏറ്റവും ദീനി മേഖലയിലെ നിറസാന്നിധ്യമാണ്. ഇന്ന് നമ്മുടെ സ്ഥാപനത്തിൽ ചാരിറ്റി വില്ലേജിൽ ഒരു പണ്ഡിത സംഗമം നടക്കുമ്പോൾ മുഖ്യാതിഥിയായി ബഹുമാനപ്പെട്ട ഉസ്താദ് അവരോട് എത്തിയതാണ്. അൽഹംദുലില്ലാ, സ്ഥാപനത്തിനെ കുറിച്ച് ചാരിറ്റി വില്ലേജിനെ കുറിച്ചൊക്കെ ചെറിയ തോതിൽ അത് പരിചയപ്പെടുത്തി മനസ്സിലാക്കി അതിന്റെതായ ആ ഒരു വിലയിരുത്തൽ ഇൻഷാ അല്ലാഹ് ഉസ്താദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ചാരിറ്റി വില്ലേജ് ഈ മഹത്തായ സ്ഥാപനം ഇന്ന് ഇത് കാണുവാനും ഇവിടെ സംബന്ധിക്കുവാനും ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സംരംഭമായി ഞാൻ കാണുന്നു. സമൂഹത്തിലെ ജാതിയും മതവും രാഷ്ട്രീയവും ഗ്രൂപ്പും ഒന്നും നോക്കാതെ അവശത അനുഭവിക്കുന്ന തെരുവിന്റെ മക്കൾ എന്ന് വിശേഷിപ്പിക്കപ്പെടത്തക്ക വിധത്തിൽ സമൂഹം ശ്രദ്ധിക്കാതെ വിട്ടുകളഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ വിട്ടുകളയുന്ന വളരെ നിരാലംബരായ ഓട്ടിസം ബാധിച്ച കുട്ടികൾ, സ്ട്രോക്ക് ബാധിച്ചവർ, ആക്സിഡന്റ് പറ്റിയവർ, സംസാരശേഷി നഷ്ടപ്പെട്ടവർ, കാഴ്ചയും കേൾവിയും ഇല്ലാത്തവർ, അവരെയൊക്കെ ഇങ്ങനെ ദത്തെടുത്ത് അവരെ സംരക്ഷിക്കുകയും അവരെ ചികിത്സിക്കുകയും അവരെ പരിചരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സ്ഥാപനം. ഈ സ്ഥാപനത്തെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ എന്റെ നിഘണ്ടുവിൽ ഒരു വാക്ക് കാണുന്നില്ല. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നു. നല്ല വേനൽക്കാലത്ത് വിസ്തൃതമായ മരുഭൂമിയിൽ ഇറങ്ങി നിന്ന് വിരൽക്കൊടിയിൽ ഒരു തുള്ളി വെള്ളം ഇറ്റിച്ച് അതിലേക്ക് നോക്കുമ്പോൾ അടുത്തുള്ള കെട്ടിടങ്ങളും വൃക്ഷങ്ങളും നീലാകാശത്തിന്റെ ഭാഗവുമൊക്കെ ആ ഒരു തുള്ളി വെള്ളത്തിലൂടെ ദർശിക്കാൻ കഴിയുന്നത് പോലെ ചാരിറ്റി വില്ലേജ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഈ മഹത്തായ സ്ഥാപനം ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിനാകമാനം ഒരു വലിയ ആശാകേന്ദ്രവും സംരക്ഷണ കേന്ദ്രവുമാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ആ തരത്തിൽ ഇതിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താൻ കഴിയുന്നു. അത്രത്തോളം പ്രവിശാലമാണ്, നിസ്വാർത്ഥമാണ്, നിഷ്കളങ്കമാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ. ബഹുമാനായ ഒരു യുവപണ്ഡിതന്റെ ഭാവനയുടെ ഒരു പ്രകടനമാണിത്. നമ്മുടെ മഹല്ല് ജമാഅത്തുകൾ അവിടെ മഹല്ല് നടത്തുകയും മദ്രസകളും ദർസും മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ നടത്തുന്നതോടൊപ്പം എല്ലാ മഹല്ലുകളിലും ഇതുപോലെയുള്ള നിരാശ്രയരായ പാവപ്പെട്ടവരെ സംരക്ഷിക്കാനുള്ള സംവിധാനം നമ്മൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഇസ്ലാമിന്റെ പ്രാരംഭത്തിൽ പള്ളികളോടനുബന്ധിച്ച് ഡിസ്പെൻസറികൾ, തൊഴിൽശാലകൾ, അനാഥ മന്ദിരങ്ങൾ, നിരാശ്രയരെ സഹായിക്കുന്ന സംവിധാനങ്ങൾ ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ പ്രവാചകന്റെ സുന്നത്തിന്റെ ഭാഗമാണ്. അതിനെ അനുധാവനം ചെയ്തുകൊണ്ടാണ് ചാരിറ്റി വില്ലേജ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കണ്ടപ്പോ അതിലെ അന്തേവാസികളെയൊക്കെ കാണുകയും അവരെ പരിചരിക്കുകയും സംരക്ഷിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന, അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന, അവരെ തീറ്റിപ്പോറ്റുന്ന, അവരെ പഠിപ്പിക്കുന്ന സംവിധാനങ്ങൾ കാണുമ്പോൾ മനസ്സ് ഇങ്ങനെ കുളിർക്കുകയാണ്, സന്തോഷിക്കുകയാണ്. ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരെയും അതിന്റെ ചീഫ് ആയിട്ടുള്ള ബഹുമാനപ്പെട്ട യുവ പണ്ഡിതനെയും ഇതുമായി സഹകരിക്കുന്ന മുഴുവൻ സഹകാരികളെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കും. ഗവൺമെന്റിന്റെ യാതൊരു സഹായവും ഇല്ലാതെ സമൂഹത്തിലെ പാവപ്പെട്ടവരുടെ മനസ്സ് തുറന്നുള്ള സഹായങ്ങൾ കൊണ്ടാണ് ഈ സ്ഥാപനം നടത്തുന്നത്. ഒരു വിശാലമായ ഒരു 3 നില പള്ളി തന്നെ ഇവിടെ പണിഞ്ഞ് ഉയർത്തുന്നുണ്ട്. അതിന്റെ പണി പൂർത്തീകരിക്കപ്പെടേണ്ടതുണ്ട്. അതൊക്കെ നിരാശ്രിതരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള, അവരെ ഇബാദത്ത് ചെയ്യിക്കാനുള്ള, അവരെ വളർത്തി വികസിപ്പിക്കാനുള്ള നല്ല ഈടുറ്റ സംവിധാനങ്ങളാണ്. അള്ളാഹു അവരുടെ ഭാവനയിൽ വിരിഞ്ഞിട്ടുള്ള എല്ലാ വികസനങ്ങളും നടത്തി ഈ സ്ഥാപനത്തെ ലോകത്തിന് തന്നെ മാതൃകാ സ്ഥാപനമാക്കി മാറ്റാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മന്നാനിയ സ്ഥാപനങ്ങളുടെ എല്ലാ പിന്തുണയും എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു, അള്ളാഹു ഈ സ്ഥാപനത്തെ പരിപൂർണമായി വികസിപ്പിക്കുകയും വളർത്തുകയും ചെയ്യുമാറാകട്ടെ.
ആമീൻ.
നിരാശ്രിതരായിട്ട് ആളുകളുടെ ഒരു അഭയകേന്ദ്രമായി അള്ളാഹു ഇതിനെ നിലനിർത്തുമാറാകട്ടെ.
ആമീൻ.
വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.